ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വരാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട മാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഓരോ വിദ്യാർത്ഥിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം പരീക്ഷാക്കാലത്ത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളും അതേപോലെ വിദ്യാഭ്യാസ വാർത്തകളുമെല്ലാം അതിവേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ചാനലാണ് ഓപ്പൺ ഔട്ട്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഒരു പ്രധാനപ്പെട്ട പത്രമാധ്യമം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കേരളത്തിലെ പരീക്ഷാ രീതി, പ്രത്യേകിച്ച് 8, 9, 10 ക്ലാസ്സുകളിലെ കേരളത്തിലെ പരീക്ഷാ രീതിയിൽ വലിയ ഒരു മാറ്റം വരുത്താനായിട്ട് ഗവൺമെൻറ് തയ്യാറെടുക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പരീക്ഷാ പേപ്പറിൽ ചില പരീക്ഷകൾ നിങ്ങൾക്ക് എളുപ്പമാവാറുണ്ട്, ചിലത് ബുദ്ധിമുട്ടൊക്കെ ആവാറുണ്ട്, ചിലത് ഒരു ശരാശരിയുമാവാറുണ്ട്. ഇനി അങ്ങോട്ട് പരീക്ഷാ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന രീതി, അതായത് 8, 9, 10 ക്ലാസ്സുകളിലെ പരീക്ഷാ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന രീതിയിൽ കൃത്യമായ നിർദ്ദേശം കൊണ്ടുവന്നിരിക്കുകയാണ്. 50% ചോദ്യങ്ങൾ ശരാശരി നിലവാരത്തിലുള്ളതും 30% ചോദ്യങ്ങൾ സാമാന്യം എളുപ്പമുള്ളതും ബാക്കി 20% ചോദ്യങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉത്തരമെഴുതാൻ പറ്റുന്ന തരത്തിലുമുള്ളതായിരിക്കും എന്ന, അങ്ങനെ ആയിരിക്കണം എന്ന ഒരു നിർദ്ദേശം SCERT ഗവൺമെൻറ്റിന് മുമ്പിൽ വച്ചിരിക്കുന്നുവെന്നും ഇതിന് ഗവൺമെൻറ് തത്വത്തിൽ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നുള്ളതുമാണ് വാർത്ത. എന്ന് വെച്ചാൽ A+ നിങ്ങൾക്ക് നേടണമെങ്കിൽ ഈ 20% അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോർ ചെയ്യാവുന്ന ആ 20% ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടി വരും. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ ഒരു 30% വരൂ, ബാക്കി 50% ഒരു ശരാശരി നിലവാരത്തിൽ കുഴപ്പമില്ലാതെയൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എഴുതാൻ കഴിയും. ബാക്കി 20% നന്നായി പഠിച്ചാൽ മാത്രമേ എഴുതാൻ സാധിക്കൂ എന്നുള്ളതാണ്. 8, 9, 10 ക്ലാസ്സുകളാണ് ഈ മാറ്റം വരിക. പക്ഷേ ഈ വർഷത്തെ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ആശ്വസിക്കാം, സന്തോഷിക്കാം. ഈ വർഷം 8ാം ക്ലാസ്സിൽ മാത്രമായിരിക്കും ഈ രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവുക. ഇക്കൊല്ലം 8ാം ക്ലാസ്സിൽ മാത്രമായിരിക്കും ഈ രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവുക. 9ലോ 10ലോ ഈ വർഷം ഇത് വരില്ല. അതുകൊണ്ട് ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആശ്വസിക്കാം, നിങ്ങൾക്ക് ഏതായാലും ഇങ്ങനെ വരില്ല. അതേസമയം ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ കണ്ടാൽ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, എന്തൊക്കെയോ മാറ്റങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട്, കുറച്ച് നിലവാരമൊക്കെ കൂടിയിട്ടുണ്ട്. അതുപോലെയൊക്കെ നിങ്ങൾക്ക് ഇനി വരുന്ന പരീക്ഷ പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ 20% ചോദ്യങ്ങൾ ടഫായിരിക്കുകയും ബാക്കി 80% കുഴപ്പമില്ലാത്ത രീതിയിൽ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യപേപ്പർ അതിൽ ഇക്കൊല്ലം വരില്ല. അത് ഇക്കൊല്ലം 8നാണ്, വരും വർഷം 9, 10 ക്ലാസ്സുകൾക്കെല്ലാം അത് വരും. ഓക്കെ, ഇതാണ് ഏറ്റവും പുതിയ വാർത്ത. വീണ്ടും കാണാം. Thank you.